ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് പക്ഷേ ലാസ്റ്റ് ഉള്ള ടീമൊക്കെ വിരിഞ്ഞ് ഇറങ്ങുന്ന ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കില്ല ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറയുക കുഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നില്ല പത്ത് പന്ത്രണ്ട് ഇരുപത്തെട്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം എന്താ നമ്മൾ ഇൻക്യുവേറ്ററിൽ വെച്ച താറാവുട്ട വിരിഞ്ഞു ഇറങ്ങിയിട്ടുണ്ട് ഇന്നലെ തൊട്ട് വിരിഞ്ഞ് തുടങ്ങിയതാണ് ഇപ്പോൾ ഇന്ന് എല്ലാം വിരിഞ്ഞ് പൂർത്തിയായിട്ടുണ്ട് നമ്മൾ അൻപത് മുട്ടയായിരുന്നു ഇൻകുവേറ്ററിൽ വെച്ചിരുന്നത് അതിൽ നമ്മൾ ആദ്യം തന്നെ സ്പേസിൻ്റെ പ്രശ്നം കാരണം കുറച്ച് മുട്ട മുട്ടയെടുത്ത് മാറ്റിയായിരുന്നു അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുട്ട വിരിയോ ഇല്ലയോ എന്നുള്ള കാര്യം ഏകദേശം നമുക്ക് ധാരണയായി ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ തന്നെ നമ്മളൊരു ക്യാൻഡിൽ ലൈറ്റ് ടെസ്റ്റൊക്കെ നടത്തി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അറിയാൻ പറ്റും അങ്ങനെ നമ്മൾ കുറച്ചെണ്ണം വിരിയാത്തത് കൊത്തുമുട്ട അല്ലാത്തത് നമ്മളുടേത ആയിട്ടുള്ള പാരൻസ് സ്റ്റോക്ക് അല്ലാതിരുന്നതിൻ്റെ പേരിൽ നമുക്ക് ഉറപ്പ് വരാൻ പറ്റത്തില്ല അങ്ങനെ കുറച്ച് മുട്ട കൊത്തുമുട്ട അല്ലായിരുന്നു കുറേ മുട്ട എടുത്ത് കളയേണ്ടി വരുന്നു അതിനുശേഷം ഉള്ള ബാക്കി മുട്ടയാണ് നമ്മളിപ്പോൾ വിരി ചിറക്കിയേക്കുന്നത് വിരിഞ്ഞേക്കുന്നത് അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ പെട്ടി തുറന്നല്ല നോക്കിയാണ് കേട്ടോ അപ്പോൾ അതൊരു കൗതുകത്തിന് വേണ്ടി ഒരു വാവ് ഇടാൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് അല്ല നോക്കിയോ ഇത്രയും കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് പക്ഷേ ലാസ്റ്റുള്ള ടീമൊക്കെ കണ്ട് വിരിഞ്ഞ് ഇറങ്ങുന്നതേ ഉള്ളു കണ്ടോ ഇതിലൊക്കെ ഇപ്പോൾ വരിഞ്ഞിറങ്ങുന്നേ ഉള്ളൂ ഒരു മുട്ട തുറക്കിയിരിക്കും അല്ല ആ ഇത് ഇച്ചിരി വിരിയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ടീമായിരുന്നു അതിന് നമ്മളായിട്ട് തുറന്നിറക്കിയതാണ് നമ്മൾ എണ്ണിയില്ല കുറേ ഉണ്ട് കുറേ മുട്ടകൾ ഓ താറാവ് കുഞ്ഞുങ്ങൾ വെരിഞ്ഞ് ഇറങ്ങേണ്ടത് എല്ലാം പ്യുവർ കുട്ടനാടൻ താറാവാണ് ആ അപ്പോൾ ഇൻക്യുബേറ്റർ നല്ല റിസൾട്ട് ഉള്ളതാണ് നമ്മൾ വിരിയോന്ന് ഉറപ്പുണ്ടായിരുന്ന എല്ലാം ഒട്ടയും നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഇനി ഇതിന് ഒരു വേറൊരു പ്രശ്നം പറ്റിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇതിന് ബ്രൂഡ് ചെയ്യാനുള്ള ഒരു സൗകര്യവും നമ്മൾ സെറ്റ് ചെയ്യില്ല നമ്മൾ ഈ ഒരു റൂമിനകത്തായിരുന്നു എല്ലാം ചെയ്യാമെന്നുള്ളൊരു പ്ലാനിൽ ഇൻകുവേട്ടറൊക്കെ നമ്മൾ ആദ്യം വെച്ചിരുന്നത് പക്ഷേ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായി പുതിയൊരു പണിക്കാരൻ വന്നു അപ്പോൾ അവനതിനകത്ത് താമസമുണ്ട് അവൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത് അപ്പോൾ അവനതിനകത്ത് താമസിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ വെക്കാൻ പറ്റത്തില്ല നമ്മൾ ഇത് തന്നെ ബ്രൂഡ് ചെയ്യാനായിട്ട് അതായത് ഇത് മറ്റേ ലൈറ്റൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇത് തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ് അപ്പോൾ കുഞ്ഞുങ്ങളെ ഒന്ന് ഉറക്കാൻ പറ്റില്ല ഈ വയറിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഇടന്ന് പുരുങ്ങി ആ പ്രശ്നം ഇത് ഇത് ഇളക്കി മാറ്റാവുന്ന സംഭവം അപ്പോൾ അത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ സൗകര്യം ഒരുക്കി കൊടുക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു കൂടുതലും ചാരത്താറാവുകളാണെന്ന് തോന്നുന്നത് കേട്ടാ ഇറങ്ങിയേക്കുന്ന ചാര ഇതിനകത്ത് ഈ വൈറ്റ് ഷൈഡ് വരുന്നതാണ് മറ്റേ ചെമ്പല്ലിത്താറാവെന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ചുണ്ട് കണ്ടു ചുണ്ട് ചെമ്പല്ലി ചെമ്പല്ലിത്താറാവുകളുടെയാണ് ഗ്രേ കളർ വരുന്നത് ചാരത്താറാവ് കൂടുതലും അങ്ങനെയുള്ള താറാവാണ് പക്ഷേ അത്യാവശ്യം നല്ല ഹെവി സൈസാണ് കേട്ടോ അത്യാവശ്യം നല്ല സൈസിലുള്ള കുട്ടികളായി ഇറങ്ങിയേക്കുന്നത് ഇനി ഒരു ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ബാക്കിയുള്ള ടീംസ് എല്ലാം കൂടെ ഇങ്ങനെ ആ സ്റ്റാർട്ടർ ഫീഡൊക്കെ കൊടുത്ത് നമുക്ക് എടുക്കാം ശരിക്കും ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു കർഷകനാണെങ്കിലും മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക ഇതൊക്കെ ഒരു ഭാഗ്യമാണ് ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്ത് എന്താ പറഞ്ഞാൽ കൊഞ്ചിക്കാൻ പറ്റണമെങ്കിൽ നമ്മളൊരു കർഷകനായിരുന്നിരിക്കുക ആയിരിക്കണം ഇപ്പോൾ നമുക്ക് ഇതുപോലെ വിരിയ്ക്കാൻ പറ്റി ഇൻകുവേട്ടറൊക്കെ നമ്മൾ നേരത്തെ ഒരാളുടെ മേടിച്ചതിൻ്റെ വീഡിയോയുടെ അപ്ഡേഷനാണ് സംഭവം അവരുടെ തന്നെ ആണ് ഇപ്പോൾ മജീദ് എന്ന് പറയുന്ന ഒരു പുള്ളിയുടേതാണ് നമ്മൾ ഇൻകുവേട്ടർ എടുത്തിരുന്നത് ഇൻകുവേട്ടർ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്തത് ഇളക്കി എൻ്റെ ആ ഓട്ടോമാറ്റിക് സെറ്റപ്പ് ആണ് ഇത് ഇപ്പോൾ ഇത് ഇനി എല്ലാം ഇനി അടുത്ത് വയ്ക്കുന്നതിനും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം എന്തായാലും നമ്മളങ്ങ് ഇളക്കി അപ്പം ഇനി ഇത് വൃത്തിയാക്കി മുട്ടത്തോടെല്ലാം വെറുക്കി ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ടാസ്ക് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചില്ല എങ്കിൽ എന്താ പറയുന്നത് ഇതിന് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മൾ കുട്ടികളെ മുട്ടത്തോടും പെറുക്കി മാറ്റി ക്ലീൻ ചെയ്തിട്ട് ഇതിന് ഇത് തന്നെ നമുക്ക് ഗ്രൂഡ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം നമുക്കി വരുന്ന എണ്ണി മാറ്റം എത്ര ഉണ്ടോ എന്ന് നോക്കണമല്ലേ രണ്ട് ചാടല്ലേ അഞ്ച് ഏഴ് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തി രണ്ട് ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് ഇത് രക്ഷപെടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നില്ല ഇത് നമ്മൾ പൊളിച്ചെടുത്തതാണ് എൻ്റെ തോട് പൊളിച്ചെടുത്തതാണ് ഭയങ്കരമായിട്ട് ഇറങ്ങാൻ പറ്റാതിരുന്നെ അങ്ങനെ പൊളിച്ചെടുത്തത് അതുകൊണ്ട് ഇനി ഇത് ആ രക്ഷപ്പെടുകയായിരിക്കും നോക്കാം ഇപ്പോൾ എത്ര പേര് തന്നെ തന്നെയാണ് ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് ഇരുപത്തിയാറ് ഇനിയൊരു അഞ്ചെണ്ണത്തിനകത്തോണ്ട് ഇരുപത്തിയാറ് അഞ്ചും മുപ്പത്തി ഒന്ന് ഇതിപ്പോൾ വിരിഞ്ഞിറങ്ങിയിട്ട് അപ്പോൾ അവർക്ക് ചൂട് കൊടുത്തേ ഉള്ളൂ മുപ്പത്തിയൊന്ന് പേര് ഉണ്ട് അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടും അതൊന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്തോട്ട് വയ്ക്കാനില്ല നമ്മളിവരെ ഇങ്ങോട്ട് ഇതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ ഇനി ഇത് ഇനി കൊണ്ടുപോയി നമ്മൾ ലൈറ്റൊക്കെ വെച്ച് ചൂട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നാളെ കൊണ്ട് ഇവരെല്ലാവരും ഓടി നടക്കാൻ പരുവാകും ഈ പേപ്പറുട്ട് ഓക്കെ നമുക്ക് ഇനിയിപ്പോൾ വീടിനകത്തോട്ട് സേറ്റി വയ്ക്കാം ബൾബ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം